ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു beetroot halwa ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഇത് രണ്ട് ഗ്ലാസ് ബീട്രൂട്ട് ചിരവിയതാണ്. പിന്നെ പാലൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നെയ്യ്, പിന്നെ വേണ്ടത് കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഇതാട്ടോ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിന് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ചൂടാവട്ടെ കേട്ടോ. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതാ ചിരവി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. നന്നായി വഴന്ന് വരട്ടെ. ഇത് ബീട്രൂട്ട് പോലെയല്ല, നന്ന അല്ല ക്യാരറ്റ് പോലെയല്ല കേട്ടോ. ബീട്രൂട്ട് ഒരു ജാതി മണമുണ്ടല്ലോ, ഒരു ജാതി ടേസ്റ്റ്. അത് പോണച്ചിൽ കുറച്ചും കൂടെ നെയ്യ് അധികം ഒഴിച്ച് നന്നായിട്ട് കുറേ നേരം വഴറ്റണം കേട്ടോ. ഇതാ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പാലിൽ കിടന്ന് വേവട്ടെ. ഇതാട്ടോ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമുക്കിനി എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാണാൻ നല്ല ചന്തമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ഇതിൽ കുറച്ച് പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് വരും. കൊഴു കൊഴുന്ന് നിറച്ച് കുറച്ച് നമുക്ക് നന്നായി വേഗത്തിലത് കട്ടായി കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഏലക്ക പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് ഇനി കുറച്ചും കൂടെ ഇതാവാനുണ്ട്. ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. അത് പാനിന്ന് പിടി വിട്ട് വരണം കേട്ടോ. അത് വിട്ട് വിട്ട് വരണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നമ്മുടെ beetroot halwa ready ആയിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്തു. ഇതാട്ടോ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതാ ഹൽവ റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്.